കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൻ്റെ നെറ്റ്വർക്ക് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ സോൾവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. അപ്പോൾ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ഓക്കെ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൽ internet സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ഫോണിൻ്റെ ഡേറ്റ ഓണാക്കിയാൽ പോലും ഇവിടെ ഡേറ്റ ഓണാകാതിരിക്കുക, ഡേറ്റ ഓണായതായിട്ട് കാണിക്കാതിരിക്കുക, അതുപോലെ തന്നെ internet ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോവുക, ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് കുറഞ്ഞിരിക്കുക, ചിലപ്പോൾ ഡേറ്റ ഓണാവും, ചിലപ്പോൾ ഡേറ്റ ഓഫാവും, അങ്ങനത്തെ ഇടയ്ക്കിടയ്ക്ക് കട്ടായി കട്ടായി പോകുക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസുകൾ, internet സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസുകൾ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷോപ്പിൽ കൊടുക്കുന്നതിന് മുമ്പായിട്ട്, നിങ്ങളുടെ ഫോൺ ഷോപ്പിൽ റിപ്പയറിങ്ങിനായിട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഏകദേശം മിക്കവാറുമൊക്കെ ഈ ഒരു സെറ്റിങ്സ് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ഫോണിൽ ഹാർഡ്വെയർ സംബന്ധമായിട്ടുള്ള യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സെറ്റിങ്സ് ചെയ്യുന്നതോടുകൂടി ആ ഒരു പ്രശ്നം മാറിക്കിട്ടുമെന്നുള്ളതാണ്. ഓക്കെ, അത് എന്താണ് ആ ഒരു സെറ്റിങ്സ് എന്നുള്ളതിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ഇതുപോലുള്ള മൊബൈൽ സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസിൽ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്കായി നിങ്ങൾ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. ഈ ഒരു ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ കണക്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോകാം. അവിടെ നിങ്ങൾക്ക് മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മൊബൈൽ നെറ്റ്വർക്ക്, ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അവിടെ നിങ്ങൾക്ക് APN settings, access point names, ചില ഫോണുകളിൽ APN settings എന്നായിരിക്കും കാണുന്നത്, ചില ഫോണുകളിൽ ഈ ആക്സസ് പോയിൻറ്റ് നെയിംസ് എന്ന് പറഞ്ഞ് തന്നെ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് മുമ്പായിട്ട് നിങ്ങളുടെ സിമ്മ് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ internet സിം ഒന്നാണെങ്കിൽ ഒന്ന് സെലക്ട് ചെയ്യുക, രണ്ടാണെങ്കിൽ രണ്ട്, ഏതാണ് നിങ്ങൾ internet യൂസ് ചെയ്യുന്നത് ആ ഒരു സിമ്മ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരെണ്ണം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത് മാത്രമേ സെലക്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. നിങ്ങളുടെ രണ്ട് സിം ഉണ്ടെങ്കിൽ, രണ്ട് ഫോണിൽ നിങ്ങൾ സിം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് സിമ്മിനാണോ പ്രോബ്ലംസ്, ഏതിൻ്റെ internet നെറ്റ്വർക്കാണോ പ്രശ്നം, നിങ്ങൾ അത് സെലക്ട് ചെയ്യുക. ഓക്കെ, അത് സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾ APN names എന്ന് പറഞ്ഞ APN സെറ്റിങ്സിലേക്ക് പോകാം. അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണും. എൻ്റേത് ജിയോ ആയതുകൊണ്ടാണ് ജിയോ കാണിക്കുന്നത്. നിങ്ങളുടെ എയർടെൽ ആണെങ്കിൽ എയർടെൽ എന്ന് കാണിക്കും, മറ്റേതെങ്കിലും BSNL ആണെങ്കിൽ BSNL എന്ന് കാണിക്കും. ഏത് പ്രൊവൈഡറാണ് തരുന്നത് ആ ഒരു ഇത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ 3 ഡോട്ട് മാർക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഈ ഒരു 3 ഡോട്ട് മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ചില ഫോണുകളുടെ മോഡൽ അനുസരിച്ച് മേക്ക് അനുസരിച്ചൊക്കെ സെറ്റിങ്സും വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ആക്സസ് പോയിന്റ് നെയിംസ് എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷനിലേക്ക് പോകുക. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ഓപ്ഷനിൽ പോയി കഴിഞ്ഞും സെർച്ച് ചെയ്ത് കഴിയും നിങ്ങൾക്ക് ആക്സസ് പോയിന്റ് നെയിംസ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും പോയിന്റ് നെയിംസ് എന്ന് പറഞ്ഞ് നിങ്ങളിവിടെ സെർച്ച് ചെയ്താലും ഡയറക്റ്റ് ആ ഒരു ഓപ്ഷനിലേക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ചില ഫോണുകളുടെ മോഡൽ അനുസരിച്ച് മേക്ക് അനുസരിച്ചും സെറ്റിങ്സിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. നിങ്ങൾ ഇതേപോലെ സെർച്ച് ഓപ്ഷനിൽ ടൈപ്പ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് പോകാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ 3 ഡോട്ട് മാർക്ക് കാണാൻ സാധിക്കും. ചില ഫോണുകളിൽ താഴെയായിരിക്കും അത് കാണുന്നത്, ചില ഫോണുകളിൽ ഡോട്ട് മാർക്ക് ആയിരിക്കത്തില്ല, വേറെ ഏതെങ്കിലും സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഐക്കണായിരിക്കും കാണുക. ജസ്റ്റ് നിങ്ങൾ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ റീസെറ്റ് ടു ഡീഫോൾട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. എല്ലാ ഫോണുകളും കാണാൻ സാധിക്കും. റീസെറ്റ് ടു ഡീഫോൾട്ട് എന്നോ അല്ലെങ്കിൽ റീസെറ്റ് എന്നോ പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ റീസെറ്റ് ഈ ഒരു ആക്സസ് പോയിന്റ് നെയിംസ് വന്നതിന് ശേഷം നിങ്ങൾ റീസെറ്റ് ടു ഡീഫോൾട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോകാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ റീസെറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഒരു കൺഫർമേഷൻ കൂടി ചോദിക്കും. അത് നിങ്ങൾ ജസ്റ്റ് റീസെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ internet settings, internet configuration settings നിങ്ങൾ റീസെറ്റ് ചെയ്യുക. ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് വന്നിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സെറ്റിങ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് വന്നിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നെറ്റ്വർക്കിനെ അത് ബാധിക്കും. അത് ശരിയാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ റീസെറ്റ് ഡിഫോൾട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുത്ത് നമ്മൾ റീസെറ്റ് ചെയ്തത്. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നിട്ടുണ്ടെങ്കിൽ അത് സോൾവ് ആവുകയും നിങ്ങളുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡും മറ്റു കാര്യങ്ങളുമൊക്കെ കമ്പനി തരുന്നത് അതേപോലെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നത്, സിഗ്നൽ ഓൺ ആവാതിരിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു സെറ്റിങ്സിലൂടെ കൂടെ നിങ്ങൾക്ക് റെഡിയാക്കി കിട്ടും എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഫോണിൻ്റെ ഹാർഡ്വെയർ സംബന്ധമായിട്ട് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റിങ്സിലൂടെ നിങ്ങൾക്ക് അത് റെഡിയാക്കി കിട്ടത്തില്ല. അത് നമ്മൾ ഷോപ്പിൽ കൊടുത്ത് മാത്രമേ നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്ത ഇഷ്യൂസുകൾ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുവഴി നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഓക്കെ, തീർച്ചയായിട്ടും മനസ്സിലാക്കാം. നിങ്ങളൊരു ഷോപ്പിൽ കൊടുക്കുന്നതിന് മുമ്പായിട്ട്, നിങ്ങളുടെ പൈസ വെറുതെ കളയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആർക്കെങ്കിലൊക്കെ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് കൂടി ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.